എൻ്റെ പേര് മേഴ്സി, തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. 5 മാസം മുമ്പാണ് ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. 5 മാസമായി തുടർച്ചയായി എല്ലാ മാസത്തിലും ഏതെങ്കിലും ഒരു ശനിയാഴ്ച ഇവിടെ വരാറുണ്ട്. ആദ്യമായിട്ട് വരുന്നതിന് മുമ്പ് കുറേ നാളുകളായി എൻ്റെ കൈയുടെ തള്ളവിരലിൽ കുഴിനഖമായിരുന്നു. ഒരുപാട് മരുന്നുകൾ ചെയ്തു. വരുന്നതിൻ്റെ തലേദിവസം ഒരുപാട് പഴുത്തു. ഞാൻ വിചാരിച്ചു വിരൽ മുറിച്ചെറിയേണ്ടി വരുമെന്ന്. നഖമൊക്കെ പോകാറായി. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഒലിവ് ഓയിൽ ഒരു തുള്ളി ഒഴിച്ചു. പിറ്റേ ദിവസം മുതൽ ആ കുഴിനഖമെല്ലാം മാറി നോർമൽ വിരലായി മാറി. എൻ്റെ തല മുതൽ കാല് വരെ ഭയങ്കര ചൊറിച്ചിലായിരുന്നു. ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ ഒലിവ് ഓയിൽ തേച്ച് കുളിച്ച് എൻ്റെ ചൊറിച്ചിലെല്ലാം മാറി.
മാറിക്കിട്ടി.
വീട്ടിൽ ഭയങ്കര പൂച്ചശല്യമായിരുന്നു. എങ്ങനെ അടച്ചിട്ടാലും എതിലെങ്കിലും പൂച്ച കയറി അകത്ത് ഛർദ്ദിച്ച് വയ്ക്കുകയോ അപ്പിയിട്ട് വയ്ക്കുകയോ ചെയ്യും. ഞാൻ കരഞ്ഞുകൊണ്ടാണ് കോരി കളയാറുള്ളത്. ഇവിടെ നിന്ന് കൊണ്ടുപോയ ഉപ്പ് വിതറി ഹന്നാം വെള്ളം തളിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ആ പൂച്ചശല്യം ഇപ്പോൾ മാറി.
മാറിക്കിട്ടി.
എൻ്റെ മോന് ശരീരത്ത് മുഴുവൻ ചൊറിച്ചിലും തലയിൽ ഭയങ്കര താരനും കുറേ നാളുകളായിട്ട് എന്ത് കഴിച്ചാലും വയറുവേദനയും ഒഴിച്ചിലുമായിരുന്നു. ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ ഉപ്പിട്ട് കുളിപ്പിക്കുകയും ഒലിവോയിൽ കൊടുക്കുകയും തേൻ കൊടുക്കുകയും ചെയ്ത് അവൻ്റെ എല്ലാ അസുഖങ്ങളും മാറി.
മാറിക്കിട്ടി.
അടുത്ത എൻ്റെ ഒരു കൂട്ടുകാരിയുടെ ഭർത്താവിൻ്റെ ചേട്ടൻ പോലീസായിരുന്നു. ASI ആയിട്ട് പ്രൊമോഷൻ കിട്ടി. പ്രൊമോഷൻ കിട്ടി യൂണിഫോം തയ്ക്കാനായിട്ട് കൊടുത്തപ്പോൾ പുള്ളി തയ്ച്ചില്ല. പുള്ളിയുടെ ദേഹത്തെല്ലാം ഭയങ്കര ചൊറിച്ചിലും ഒരു വേദനയും തടിച്ചു പൊങ്ങുമായിരുന്നു. പല ആശുപത്രികളിൽ കൂടെ പോയി ചെന്നപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞു ക്യാൻസറിൻ്റെ ലക്ഷണമാണെന്ന്. പിന്നെ പുള്ളി യൂണിഫോം തയ്ച്ചില്ല, ക്യാൻസറിൻ്റെ ടെസ്റ്റിന് കൊടുത്തു. എന്നോട് പറഞ്ഞു. ഞാനിവിടെ വന്ന് നിയോഗം എഴുതിയിട്ടു. ഇവിടുന്ന് കൊണ്ടുപോയി ഒലിവ് ഓയിലും തേനും കൊടുത്തു. അത് ഉപയോഗിച്ചതിൻ്റെ പേരിൽ ടെസ്റ്റിൽ അലർജിയാന്ന് പറഞ്ഞു. ആ തേനും ഒലിവ് ഓയിലും ഉപയോഗിച്ച് അലർജിയും മാറി. അടുത്ത മാസം എൻ്റെ അടുത്ത് കൂടെ വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
Praise the Lord.